നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. BA Sociology 4th Sem ക്ലാസ്സുകളാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ Society in India എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റിന്റെ പേര് Colonial Image in Indian Nationalism എന്നതാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. അപ്പോൾ ഇന്ത്യൻ നാഷണാലിസം എന്ന മഹത്തായ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചുള്ള ഒരു കൊളോണിയൽ പേഴ്സ്പെക്റ്റീവ്സ്, അതുപോലെ ഗാന്ധിജിക്കും അംബേദ്കറിനും നാഷണാലിസത്തെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ, ഒരു ഗാന്ധി അംബേദ്കർ ഡിബേറ്റ്സ്, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ അഥവാ ആമുഖം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് കൊളോണിയലിസം? കൊളോണിയലിസം എന്നത് ഒരു വിദേശ രാജ്യം മറ്റൊരു രാജ്യത്തെ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായിട്ടും ഒക്കെ കീഴടക്കി ഭരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കൊളോണിയലിസം എന്നത് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഇന്ത്യയിലെ 18-ാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ കീഴിലായിരുന്നു ഇന്ത്യ. ബ്രിട്ടീഷുകാര് ഇന്ത്യയിൽ കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് വരികയും പിന്നീട് രാഷ്ട്രീയമായിട്ടും സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് അവരെ ആദ്യം തന്നെ ഇങ്ങോട്ടേക്ക് നയിച്ചത്. അപ്പോൾ ആദ്യം സാമ്പത്തികമായിട്ടും പിന്നീട് രാഷ്ട്രീയമായിട്ടും ഇന്ത്യയെ കീഴടക്കുകയും പിന്നീട് 2.5 നൂറ്റാണ്ട് കാലം ഇന്ത്യയെ അടക്കി ഭരിക്കുകയും പിന്നീട് നമ്മളൊരു വലിയ ഐതിഹാസികമായിട്ടുള്ള ഒരു ദേശീയ സമരത്തിലൂടെയാണ് ബ്രിട്ടനിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നത്. അപ്പോൾ ഈ ഒരു ദീർഘമായിട്ടുള്ള കാലയളവ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ് എന്നതിനെ കുറിച്ച് നമുക്കെല്ലാം വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ആ കാലഘട്ടത്തിലുള്ള രാഷ്ട്രീയ പരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒക്കെയുള്ള പ്രത്യേകതകൾ ബ്രിട്ടീഷുകാര് അതിനെ ഇന്ത്യക്ക് ഗുണകരമായിട്ടുള്ള ഒരു ഭരണമായിരുന്നു കൊളോണിയൽ റൂൾ എന്നതാണ് ഇംഗ്ലീഷുകാരുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. നമുക്കറിയാം, ചരിത്ര രചനയിൽ കൊളോണിയൽ പേഴ്സ്പെക്റ്റീവും അതുപോലെ നാഷണൽ പേഴ്സ്പെക്റ്റീവും ഉണ്ട് അല്ലെ. ചരിത്ര രചനയിൽ നമ്മൾ കൊളോണിയലിസ്റ്റുകളായിട്ടുള്ള ചരിത്രകാരന്മാരുടെ വ്യൂവില് ഇന്ത്യ അല്ലെങ്കിൽ എല്ലാ ഈസ്റ്റേൺ കൺട്രീസും ഓറിയന്റൽ കൺട്രീസും എന്താണ് സാംസ്കാരികമായിട്ടൊക്കെ വളരെ അധപ്പതിച്ച് കിടക്കുകയായിരുന്നു. വെസ്റ്റേണേഴ്സിന്റെ ഈ ഒരു വരവോട് കൂടിയിട്ടാണ് ഈ ഓറിയന്റൽ രാജ്യങ്ങളെല്ലാം തന്നെ വികസിച്ചത്, അല്ലെങ്കിൽ വികസിച്ച് തുടങ്ങുന്നതെങ്കിലും ചെറിയ ഒരു മാറ്റമെങ്കിലും ഇത്തരം രാജ്യങ്ങളിൽ ഉണ്ടാകുന്നത് ഞങ്ങളുടെ വരവോട് കൂടിയാണെന്നതാണ് പൊതുവായിട്ടുള്ള വെസ്റ്റേണേഴ്സിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ എന്താണ് വൈറ്റ് മെൻസ് ബേർഡൻ എന്നൊരു സിദ്ധാന്തം തന്നെയുണ്ട്. വെള്ളക്കാരുടെ ചുമലിലെ ഭാരമാണ് ഈ പറയുന്ന അവികസിത രാഷ്ട്രങ്ങളായിട്ടുള്ള കിഴക്കൻ രാജ്യങ്ങളിലെ ജനങ്ങൾ. അപ്പൊ അവരെ സമുദ്ധരിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം ദൈവം തന്നെ നേരിട്ട് ഏൽപ്പിച്ചതാണ് ഈ വെസ്റ്റേണേഴ്സിനെ എന്നൊക്കെയാണ് ഒരു കോൺസെപ്റ്റ് അവർ ഡെവലപ്പ് ചെയ്യുക പോലും ചെയ്തു എന്നുള്ളതാണ്. സോ കൊളോണിയലിസം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആയിട്ടാണ് ഈ ഇംഗ്ലീഷ് കാര് പൊതുവായിട്ട് ഇംഗ്ലീഷ് ഫിലോസഫേഴ്സ് പൊതുവെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ രാഷ്ട്രീയ മായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിലെ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ 1757-ല് പ്ലാസി യുദ്ധത്തോട് കൂടിയിട്ട് ബ്രിട്ടീഷുകാര് ബംഗാളില് ആധിപത്യം ഉറപ്പിക്കുന്നു, ക്രമേണ ഇന്ത്യയുടെ ആധിപത്യം ഉറപ്പിക്കുന്നു. അതുവരെ ഒരു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു ഭരണം നടത്തിയിരുന്നത്, അല്ലെ? ഇപ്പോൾ English East India Company governor ജനറൽമാരെ വെച്ചിട്ട് ഭരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള കാലഘട്ടത്തില് ഇപ്രകാരം ഗവർണർ ജനറൽമാർ ഭരിക്കുന്ന ആ ഒരു രീതി നിർത്തിയിട്ട് കമ്പനിയുടെ റൂൾ അവസാനിപ്പിക്കുകയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഭരണം ബ്രിട്ടീഷ് ക്രൗൺ നേരിട്ട് ഏറ്റെടുക്കുകയും ബ്രിട്ടീഷ് ക്രൗണിന്റെ ഒരു വൈസ്രോയിയെ, ദൂതൻ, ഒരു ക്രൗണിന്റെ നേരിട്ടുള്ള വൈസ്രോയിമാർ മുഖേന ഇവിടെ ഭരണം നടത്തുകയും ചെയ്തു. അത് 1858-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വഴിയൊക്കെയാണ് ഈ ഒരു രീതിയിലുള്ള ഭരണമൊക്കെ ഉണ്ടാകുന്നത്. അത് ചരിത്രമാണ്. അത് അപ്പൊ എന്തായാലും പ്ലാസി യുദ്ധം അതേ തുടർന്നുണ്ടായ കോൺസെപ്റ്റ് സംഭവ വികാസങ്ങളും ഒക്കെയാണ് ഈ ഒരു കാര്യമെന്ന് നമുക്കറിയാം. അപ്പൊ പ്ലാസി യുദ്ധം നടക്കുന്നത് കൃത്യമായിട്ട് 1857-ലെ കലാപത്തിന്റെ തൊട്ട് 100 വർഷം മുൻപ്, തൊട്ട് മുൻപത്തെ നൂറ്റാണ്ടിലാണ് നടക്കുന്നത്. അപ്പോൾ 1756-ല് 57-ല് പ്ലാസി യുദ്ധം നടക്കുന്നുണ്ട്. ഈ പ്ലാസി യുദ്ധമാണ് യഥാർത്ഥത്തില് ബംഗാളില് ബ്രിട്ടീഷുകാർക്ക് ആധിപത്യം ഉറപ്പിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. റോബർട്ട് ക്ലൈവും സിറാജുദ്ദൗളയും ഒക്കെ തമ്മിലുള്ള ഒരു യുദ്ധമാണ് പ്ലാസി യുദ്ധം എന്ന് പറയുന്നത്. പിന്നീട് 1764-ല് 1764-ല് ബക്സാർ യുദ്ധം നടന്നു. ഈ ബക്സാർ യുദ്ധത്തിലൂടെ അവർ ആ അധികാരം അങ്ങ് അരക്കിട്ട് ഉറപ്പിച്ചു. അപ്പോൾ പ്ലാസി യുദ്ധം എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാർക്ക് ഭരണം തുടങ്ങുന്നതിനുള്ള ഒരു കാരണമായും അതുപോലെ ബക്സാർ ആ ബ്രിട്ടീഷ് റൂളിനെ അരക്കിട്ട് ഉറപ്പിക്കുക ഒന്നായിട്ടുമാണ് പൊതുവെ ചരിത്രകാരന്മാര് വിശേഷിപ്പിക്കുന്നത്. പിന്നീടാണ് നമ്മൾ ആദ്യമേ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് ഭരണം നേരിട്ട് കമ്പനി ഏറ്റെടുക്കുന്നതുമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും ഇവിടെയുള്ള ഭരണ സംവിധാനങ്ങൾ, പോലീസ്, നീതി, നിയമ വ്യവസ്ഥകളെല്ലാം തന്നെ ഒരു ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മളുടെ പ്രസന്റ് ഡേയ്സിൽ പോലും നമ്മുടെ സോഷ്യൽ അല്ലെങ്കിൽ ഭരണയന്ത്രം എന്ന് പറയുന്നത് ഈ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ്. ഇപ്പോൾ അതിന്റെ ഒരു തുടർച്ചയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ കൊളോണിയൽ പേഴ്സ്പെക്റ്റീവില് ഇന്ത്യയെ കൊളോണിയൽ ചരിത്രകാരന്മാർ പറയുന്നത് ഇന്ത്യക്ക് ഗുണകരമായിരുന്നു കൊളോണിയൽ റൂള് എന്നതാണ്. അത് അവരുടെ ഒരു വിഷനാണ്, കാഴ്ചപ്പാടാണ്. ഇനി ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞാല് ഇന്ത്യ ഒരു പിഴിഞ്ഞെടുത്ത ചണ്ടി പോലെ, ചാറൂറ്റിയെടുത്ത ഒരു ചണ്ടി പോലെയായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് നമുക്ക് ദാദാഭായ് നവറോജിയുടെ വളരെ വിഖ്യാതമായിട്ടുള്ള Drain Theory, Poverty and Un British Rule in India എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടീഷുകാര് അങ്ങോട്ട് വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നത്, ഊറ്റിക്കൊണ്ടുപോകുന്നത്. ഡ്രെയിനിങ് ആണ് അല്ലെ, ഒരു ചോർച്ചയാണ്, വാർന്നു പോവുകയാണ്. ഇന്ത്യയുടെ സമ്പത്ത് വാർന്ന് ബ്രിട്ടനിൽ കളക്ട് ചെയ്യപ്പെടുന്ന ഒരു സിസ്റ്റം ആണ് എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായിട്ട് ദാദാഭായ് നവറോജി സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ കൃഷികള്, എന്താണ് കാർഷിക രംഗമൊക്കെ വളരെ അധപ്പതിച്ചു. ഭക്ഷ്യവിളകളുടെ ഉൽപാദനം കുറയുകയും നാണ്യവിളകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പ്ലാന്റേഷൻസ് ഒക്കെയാണ് അല്ലെ, കോഫി, ടീ അങ്ങനെയുള്ള പ്ലാന്റേഷൻസ് ഒക്കെ വന്നു. അതുപോലെ കാഷ്യൂ നട്ട്സ് ഒക്കെ വന്നത് ഈ ഒരു കൊളോണിയൽ റൂളിന്റെ ഭാഗമായിട്ടാണ്. അതുവരെ നമ്മൾ ഭക്ഷ്യവിളകളായിരുന്നു കാര്യമായിട്ട് കൃഷി ചെയ്തിരുന്നത്. അപ്പൊ ഇവിടെ നീലം കൃഷിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ബ്രിട്ടീഷുകാരാണ്. ഈ നീലം കൃഷിയുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട് ഇന്ത്യയിൽ. വളരെ വിശദമായിട്ട് നമുക്ക് അതിലേക്ക് കടക്കാൻ നമ്മുടെ ഒരു സോഷ്യോളജി ക്ലാസ്സിന്റെ പരിമിതിയുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്തത് കൊളോണിയൽ റൂളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിലും നമ്മുടെ ഈ വ്യാവസായിക വളർച്ചയ്ക്ക് കൊളോണിയൽ റൂള് സഹായകമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആധുനികമായിട്ടുള്ള രീതിയിലുള്ള ഉൽപാദനവും കുറച്ച് നൂതനമായിട്ടുള്ള സംവിധാനങ്ങൾ കൃഷിയിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ ബ്രിട്ടീഷുകാരാണ്. കൂടാതെ ഇവിടെ റെയിൽവേ ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും അത് ചരക്ക് നീക്കത്തെയൊക്കെ വളരെ ചലനാത്മകമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം പോസിറ്റീവ്സും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ കൊളോണിയൽ പക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് എല്ലാത്തിന്റെയും ഗുണഫലങ്ങൾ മാത്രമായിട്ടാണ് അവരിതിനെ വിലയിരുത്തുന്നത്. ഇപ്പൊ റെയിൽവേയും ടെലഗ്രാഫും ഒക്കെ ഉണ്ടായത് ഈ ഒരു കൊളോണിയൽ പീരീഡിലാണെന്നത് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സാമുദായിക സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും സതി ഒക്കെ പോലെയുള്ള ശൈശവ വിവാഹം, അതുപോലെ പെൺ ഭ്രൂണഹത്യ, പെൺ ശിശുഹത്യ തുടങ്ങിയ ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ ഒരു കേദാരമായിട്ട് ഉള്ള ഒരു കാലഘട്ടം, ഒരു 17 18 നൂറ്റാണ്ടുകളിലൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലെ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് അത് നിയമം മൂലമാണെങ്കിലും അതുപോലെ തന്നെ അവയർനെസ്സിലൂടെ ആണെങ്കിലും ഇന്ത്യക്കാരെ ഒരുപാട് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചിട്ടുണ്ട്, കൊളോണിയൽ റൂളിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു ഫാക്ട് തന്നെയായിരുന്നു. അതിന് മിഷണറിമാരുടെ പ്രവർത്തനത്തിനൊക്കെ വലിയ റോളുണ്ട് എന്ന് നമുക്ക് അറിയാം. ഇപ്പൊ സതി നിരോധിക്കുന്നത് വില്യം ബെന്റിക്കിന്റെ കാലത്ത് 1829 സതി നിരോധിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അത് രാജാറാം മോഹൻ റോയ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഇന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയിയുടെ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് വില്യം ബെന്റിക് 1829 സതി നിരോധിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരുപാട് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നതിനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ഭരണമൊക്കെ തന്നെയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അപ്പൊ പാശ്ചാത്യ ആശയങ്ങളുടെ, അത് സ്വാതന്ത്ര്യം, സമത്വം, അതുപോലെ തന്നെ ജനാധിപത്യം തുടങ്ങിയ പാശ്ചാത്യ ആശയങ്ങളുടെ സ്വാധീനം ഇന്ത്യയില്, ഇന്ത്യൻ സൊസൈറ്റിയിൽ വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇത്തരം പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രാജാറാം മോഹൻ റോയ്, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, അതുപോലെ എന്താണ് ദയാനന്ദ സരസ്വതി, വിവേകാനന്ദൻ, ഇങ്ങനെ തുടങ്ങിയ ഒരു വലിയ നീണ്ട നിര തന്നെ നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ ആധുനിക വിദ്യാഭ്യാസവും അതുപോലെ വളരെ മോഡേൺ ആയിട്ടുള്ള കാഴ്ചപ്പാടുകളും ഒക്കെ തന്നെ സഹായകമായിട്ടുണ്ട്. ഇനി ദേശീയത വളർന്നു വരുന്നതിന് തന്നെ കൊളോണിയൽ റൂള് ഒരു കാരണമായിരുന്നു, അല്ലെ? ദേശീയ പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടുന്നത് ഈ ഒരു ആന്റി കൊളോണിയൽ റൂള്, അതുപോലെ അത് ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ, നമ്മൾ ഇന്ത്യക്കാർ എന്ന വി ഫീലിംഗ് ഇന്ത്യക്കാരിൽ ക്രിയേറ്റ് ചെയ്യുന്നതിനൊക്കെ ക്രിയേറ്റ് ചെയ്തത് എല്ലാം തന്നെ ഇതിന്റെ ഒരു ഭാഗമായിട്ടായിരുന്നു. ഇനി കൊളോണിയലിസത്തിന്റെ ഒരു മൊത്തത്തിൽ നമുക്ക് പറഞ്ഞാല് കൊളോണിയലിസം സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത് കുറെ മാറ്റങ്ങള്, പുരോഗമനാത്മകമായിട്ടുള്ള ചിന്താഗതികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ നമുക്ക് വളരെ സാമ്പത്തിക ശോഷണവും ഒക്കെയാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും 2.5 നൂറ്റാണ്ട് കാലം നമ്മൾ ഒരു അടിമ രാഷ്ട്രമായിട്ട് കഴിയേണ്ടി വന്നതൊക്കെ ഈ ഒരു കൊളോണിയലിസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ശരി, അപ്പൊ ഇനി നമ്മൾ നമ്മുടെ അടുത്ത കോൺസെപ്റ്റിലേക്ക് പോവാണ്, നാഷണാലിസം, അല്ലെ? കൊളോണിയലിസത്തിന്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് നാഷണാലിസം. അപ്പൊ ഇന്ത്യയില് നാഷണാലിസം, അതായത് ഇന്ത്യക്കാര് ഒരുപാട് വൈജാത്യങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ, അല്ലെ? ഡൈവേഴ്സിറ്റീസ് ഒരുപാടുണ്ട്. അപ്പൊ എങ്കിലും നമുക്ക് ഇത്തരം ഡൈവേഴ്സിറ്റീസിനൊക്കെ ഇടയിൽ ഒരു യൂണിറ്റി ഉണ്ട്. നമ്മൾ എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ടേം, അല്ലെ? ഇപ്പോ ഇന്ത്യക്കാർക്ക് നമ്മൾ ഒന്നാണ് എന്നൊരു ചിന്ത ഇത്രയേറെ വൈവിധ്യങ്ങൾക്കിടയിലും ഇന്ത്യയെ ഒരു ഒരു ഒറ്റ ഒരു മാല പോലെ പല ഗന്ധമുള്ള പൂക്കൾ കൊരുത്ത ഒരൊറ്റ മാല പോലെ ഇന്ത്യ ഇന്ന് നിലകൊള്ളുന്നത് നമ്മുടെ ഈ ഒരു നാഷണാലിസം എന്ന ആ ഒരു ഫീലിംഗിന്റെ ഒരു പവർ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രമല്ല, മറിച്ച് പല വർഗങ്ങളും ജാതികളും മതങ്ങളും ഒക്കെ ചേർന്ന ഒരു ഭൂഖണ്ഡം തന്നെയാണ് എന്ന ഒരു വാദം ഇക്കാലഘട്ടത്തിൽ ശക്തമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന് പല ഘടകങ്ങളിൽ ഒന്ന് ഈ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തന്നെയായിരുന്നു. മറ്റൊന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം ഈ പറഞ്ഞ രീതിയിൽ ഒരു അഭ്യസ്ത വിദ്യരായിട്ടുള്ള പാശ്ചാത്യ വിദ്യാഭ്യാസം സിദ്ധിച്ച ഒരു പുരോഗമന ചിന്താഗതികളോട് കൂടിയ ഒരു ഉപരിവർഗത്തിന്റെ സംഘടനയായിട്ടാണ് ഇത് തുടങ്ങിയത്. പിന്നീട് ഇതെല്ലാം ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഈ സംഘടനാ പ്രവർത്തനങ്ങൾ ഇറങ്ങി വരികയും അത് ഇന്ത്യയെ മൊത്തത്തിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ മുഴുവനായിട്ട് നയിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1885 മുതൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇന്ത്യയിലെ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയാണ് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാര് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്, അല്ലെ, നടപ്പിൽ വരുത്തിയിരുന്നത്. അതായത് ഇന്ത്യക്കാരെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഒന്നിച്ചു നിന്നാൽ അതിശക്തമാണ് ബ്രിട്ടൻ. ഇന്ത്യയുടെ ജിയോഗ്രഫിക്കലി ഇന്ത്യയുടെ ചെറിയ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റോളം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ബ്രിട്ടൻ, അല്ലെ. ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു വലിയ ഭൂഖണ്ഡത്തെ പോലെ ഒരു എന്താണ് ഉപഭൂഖണ്ഡം ഒട്ടുക്ക് ഇന്ത്യ എന്ന ഈ ഒരു ഒരുപാട് മാസീവായിട്ടുള്ള ഒരു പ്രദേശത്തെ മുഴുവൻ ഒരു ഇത്തിരി പോന്ന ഒരു രാഷ്ട്രമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മുടെ ഈ ഒരു യൂണിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അവരെ എക്സ്പെൽ ചെയ്യാൻ സാധിക്കുമെന്നും അതുകൊണ്ട് ഇന്ത്യക്കാരെ ഒരു കാരണവശാലും ഒന്നിച്ചു നിൽക്കാൻ അനുവദിക്കരുത് എന്നതുകൊണ്ട് രാഷ്ട്രീയമായിട്ടും രാഷ്ട്രീയത്തെക്കാൾ ഉപരി മതപരമായിട്ടാണ് ആദ്യം, അല്ലെ, മതപരമായിട്ട് ഇന്ത്യയെ ഭിന്നിപ്പിച്ച് ഉള്ള ഭരണരീതി. ഇപ്പൊ നമ്മൾ തന്നെ തമ്മിൽ തല്ലുകയാണെങ്കിൽ ശത്രുവിന് ഈസി ആയിട്ട് ഇവിടെ തുടരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു പോളിസി ആയിരുന്നു ഇംഗ്ലീഷുകാരെ ഇവിടെ നടപ്പിൽ വരുത്തിയിരുന്നത്. അപ്പോ ഇതിനിടയിലും പക്ഷെ ഇത്രയും ശക്തമായ ഈ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിക്കിടയിൽ പോലും ഇന്ത്യയിൽ ശക്തമായിട്ടൊരു നാഷണാലിസം വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഗാന്ധിജിക്ക് ദേശീയതയെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. ഗാന്ധിജി ദേശീയതയെ സത്യവും അഹിംസയും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ആണ് പറഞ്ഞത്. അപ്പോ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയാണ് നാഷണാലിസം എന്ന് പറയുന്നത്. അപ്പോ സത്യവും എന്താണ് നോൺ വയലൻസ്, അഹിംസയിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വാദമാണ് അല്ലെങ്കിൽ ഒരു ദേശീയതയാണ് ഇന്ത്യൻ ദേശീയത എന്നതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അപ്പോ ദേശീയത അദ്ദേഹം മതം, ജാതി, വർഗ വ്യത്യാസങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു സാർവജനീനമായിട്ടുള്ള ഒരു നമ്മൾ ഒന്നാണ് എന്ന സഹോദര ഏകോദര ജാതരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇന്ത്യക്കാരിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഭാവമാണ് ദേശീയത എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ ദേശീയതയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പൂർണ്ണ സ്വരാജ് തന്നെയാണ്. അതായത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെയാണ് ദേശീയതയുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ അതില് സാമ്പത്തികവും രാഷ്ട്രീയവും ഈവൻ ആത്മീയമായിട്ടുള്ള ഒരു സ്പിരിച്വൽ അപ്ലിഫ്റ്റ്മെന്റ് എന്നത് ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. സോ ഇങ്ങനെ സ്പിരിച്വലുമായിട്ടുള്ള ഒരു ഉയർച്ചയാണ് ഈ ദേശീയതയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം ഗ്രാമ സ്വരാജ്, അതായത് ഗ്രാമങ്ങളില് ഒരു സ്വയം ഭരണ സൗകര്യമുള്ള അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അത് കൺസ്യൂം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ ഓരോ ഗ്രാമങ്ങളും സ്വയം പര്യാപ്തമാകുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം വിശ്വസിച്ചത് ദേശീയത എന്നത് മാനവ സേവനത്തിന്റെയും അതുപോലെ മനുഷ്യ സ്നേഹത്തിന്റെയും ധാർമ്മികതയുടെയും ഒരു മാർഗമാണ് ദേശീയത എന്നതാണ് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഇനി നമ്മൾ നോക്കുന്നത് അംബേദ്കർക്ക് ദേശീയതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. അപ്പൊ ഇദ്ദേഹം അംബേദ്കർ സാമൂഹിക നീതിയും സമത്വവുമായിട്ടാണ് ദേശീയതയെ കണക്ട് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സമൂഹത്തില്, ഒരു സമുദായത്തില് ദേശീയത എന്ന ഒരു കാര്യത്തിന് നിലനിൽക്കാനാവില്ല എന്നതാണ് അംബേദ്കറുടെ കാഴ്ചപ്പാട്. അപ്പോ ദേശീയത നിലനിൽക്കില്ല, അല്ലെങ്കിൽ ദേശീയതയോ ഐക്യമോ സാധ്യമല്ല എവിടെ? ഒരു ജാതി അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിൽ എന്നതാണ് അംബേദ്കറുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അപ്പൊ ഗാന്ധിജിയുടെ ദേശീയത എന്ന കോൺസെപ്റ്റില് കാര്യമായിട്ട് അംബേദ്കർ വിശ്വസിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതില് കാതലില്ല എന്ന് തന്നെയാണ് അംബേദ്കർ വിശ്വസിച്ചത്. അതൊരു സാധ്യമാകുന്ന ഒരു കോൺസെപ്റ്റ് അല്ല എന്ന് ഇദ്ദേഹം വാദിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഗാന്ധിജിയും അംബേദ്കറും തമ്മില് പരസ്പര ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആശയപരമായിട്ട് തർക്കങ്ങൾ ഗാന്ധിജിക്കും അംബേദ്കറിനും ഇടയിലുണ്ടായിരുന്നു. ഈ പൂന പാക്ട് ഒക്കെ നമുക്ക് ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? പൂന കരാർ 32-ൽ വരുന്ന ഒരു സംഭവമാണ് പൂന കരാർ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പൂന പാക്ട് ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ ഒരു എന്താണ് ഒരു സമവായമായിരുന്നു. അപ്പോ കമ്മ്യൂണൽ അവാർഡിനെ ഒക്കെ സംബന്ധിക്കുന്ന ഒരു സമവായമാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തില് ജാതി എന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ ജാതീയത നിലനിൽക്കുന്ന ഒരു സമൂഹത്തില് ദേശീയതയ്ക്ക് വലിയ പങ്കില്ല, അല്ലെങ്കിൽ ദേശീയത ശക്തമായ ഒരു വികാരമാവില്ല എന്നതാണ് അംബേദ്കറുടെ കാഴ്ചപ്പാട്. അപ്പൊ രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നത് അത് മാത്രം പോരാ, രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നത് മാത്രം പോരാ, അവിടെ സാമൂഹികമായിട്ടുള്ള സ്വാതന്ത്ര്യവും ലിബർട്ടി, ഇക്വാളിറ്റി, അതുപോലെ ഒരു സാഹോദര്യ ഫ്രട്ടേണിറ്റി, ഇതെല്ലാമുള്ള ഒരു സമൂഹത്തിൽ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, രാഷ്ട്രീയമായിട്ടുള്ള ഐക്യം കൂടി ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഇനി നമുക്ക് ഇവിടെ അവസാനമായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അംബേദ്കർ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നാണ് അംബേദ്കർ അറിയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു അദ്ദേഹം അല്ലെ. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ രൂപകൽപ്പന ചെയ്യുന്നതിൽ ഡോക്ടർ BR അംബേദ്കർക്കാണ് മുഖ്യ പങ്കുണ്ടായിരുന്നത്. ശരി, അപ്പോൾ ഈ ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ അല്ലെ, നമുക്കറിയാം we the people of India having solemnly resolve എന്ന് തുടങ്ങുന്ന ആ ഒരു പ്രിയാമ്പിൾ. അപ്പൊ ഈ ഭരണഘടനയുടെ ആമുഖത്തെ കുറിച്ച് ഡോക്ടർ BR അംബേദ്കർക്ക് ഉണ്ടായിരുന്ന കാഴ്ചപ്പാട് അതാണ് നമുക്കിനി ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ ഭരണഘടനയിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട് അല്ലെ, സോഷ്യലിസം, അങ്ങനെയുള്ള ഡെമോക്രസി, ഇങ്ങനെയുള്ള പോയിന്റ്സ് ഉണ്ട്. അപ്പൊ അത് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടില് ഇത്തരം പോയിന്റുകളോട് അല്ലെങ്കിൽ ഭരണഘടനയുടെ ആമുഖത്തോട് ഡോക്ടർ BR അംബേദ്കർക്കുള്ള കാഴ്ചപ്പാടുകളാണ് നമ്മൾ പറയുന്നത്. ശരി, അപ്പൊ ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങള് എന്താണെന്ന് വളരെ വിശദമായിട്ട് പറയുന്ന അല്ലെങ്കിൽ അതിന്റെ രത്ന ചുരുക്കം അല്ലെ, മൊത്തം നമ്മുടെ ഭരണഘടനയുടെ രത്ന ചുരുക്കം തന്നെയാണ് പ്രിയാമ്പിള്. എന്താണ് ഭരണഘടന എന്നത് കൃത്യമായിട്ട് ഈ പ്രിയാമ്പിൾ പറയും. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് അല്ലെ. അത് വളരെ ദീർഘമാണ്. ഇപ്പൊ ഇന്ത്യയിൽ എഴുതപ്പെട്ട വളരെ എത്ര 2 വർഷവും 11 മാസവും അതുപോലെ 17 ദിവസവും എടുത്ത് ദീർഘമായിട്ടുള്ള ഒരു കാലയളവ് കൊണ്ട് ഒരുപാട് പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഒക്കെ ശേഷമാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അഭിലാഷത്തിന്റെ പൂർത്തീകരണമാണ്. 2.5 നൂറ്റാണ്ട് കാലം നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് സ്വയം ഭരണം, സ്വന്തമായിട്ടൊരു അസ്തിത്വം എന്നതാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പൂർത്തീകരണമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന് പറയുന്നത്. അപ്പൊ അത് നിസ്സാരമല്ല. അപ്പൊ അത്രയും വലിയ ഒരു വളരെ ശ്രമഫലമായിട്ടാണ് നമ്മൾ ഭരണഘടന ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടനയില് 448ഓളം ആർട്ടിക്കിളുകളും 22 പാർട്സും അതുപോലെ 12 ഷെഡ്യൂൾസും ഒക്കെ അടങ്ങുന്ന വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഭരണഘടനയാണ് ഇത്. അപ്പൊ ഈ ഭരണഘടന എന്താണ്, ഇത്രയും വലിയ ഭരണഘടന എന്താണ് എന്നതിന് ഏറ്റവും സംക്ഷിപ്തമായിട്ട് പറയുന്നതാണ് ഈ പ്രിയാമ്പിള് അല്ലെങ്കിൽ ആമുഖം. ഈ ആമുഖത്തിലുണ്ട് ഈ ഭരണഘടനയിൽ എന്തൊക്കെയുണ്ട് എന്നതിന്റെ ഒരു ചുരുക്കരൂപം ഈ ആമുഖത്തില് ഉണ്ട്. അപ്പൊ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ. ശരി, അപ്പോ ഭരണഘടനയുടെ ശില്പി ആരാണ്? അത് ഡോക്ടർ BR Ambedkar ആണ്. ആമുഖത്തിന്റെ ശില്പി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹത്തിന്റെ ഒരു റെസൊല്യൂഷൻ ആണ് യഥാർത്ഥത്തില് ഈ പറയുന്ന ഭരണഘടനയുടെ ആമുഖമായിട്ട് വരുന്നത്. ശരി, അപ്പോ ഇതില് പറയുന്ന ജനാധിപത്യ മൂല്യങ്ങളെ കുറിച്ച് വളരെ സ്പഷ്ടമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് തുടങ്ങുന്നത് തന്നെ we the people of India എന്നാണ് തുടങ്ങുന്നത്. അതായത് ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ജനങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം. ഇവിടെ ഭരണഘടന എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നും അല്ല. മുഖ്യം എന്താണ്? We the people of India, അത് തന്നെയാണ് ഭരണഘടന. അപ്പൊ ഇന്ത്യയിലെ ഏതൊരു സിസ്റ്റത്തിനും മുകളിലാണ് ഭരണഘടന എന്ന് വെച്ചാൽ നമ്മളുടെ ജനങ്ങളെ കുറിച്ചാണ് ഇതിവിടെ ആദ്യ പ്രതിപാദ്യം എന്ന് പറയുന്നത്. അപ്പൊ ജനങ്ങൾക്ക് സ്വന്തം വിധി നിർണ്ണയിക്കാനുള്ള അധികാരം നൽകുന്നു എന്നതാണ് ഭരണഘടനയുടെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നത്. പിന്നെ ഇവിടെ സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, liberty, equality and fraternity, French ആശയങ്ങളാണിത്. നമ്മുടെ ഭരണഘടന ഒരു ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് അല്ലെ? കാരണം എന്താ, നമ്മുടെ പല പല കാര്യങ്ങളും ഇത്രയും ബൃഹത്തായ ഭരണഘടനയാണ്. അപ്പൊ ഓരോരോ കാര്യങ്ങളും പല ഭരണഘടനകളിൽ നിന്നും നമ്മൾ കടം കൊണ്ടിട്ടുണ്ട്. കോപ്പി ചെയ്യുകയല്ല, നമ്മൾ ആ ആശയമാണ് കടം കൊണ്ടിട്ടുള്ളത്. ആശയം കടം കൊണ്ട് അത് നമ്മുടെ സാഹചര്യങ്ങൾക്ക്, ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രൂപത്തിൽ, അനുരൂപമായ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്തു, അത് മാറ്റിയിട്ട് നമ്മൾ പ്രയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ഇതാണ്, ഈ പറയുന്ന ലിബർട്ടി, ഈക്വാളിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി ആണെന്ന് അദ്ദേഹം സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. സമത്വത്തിനും സാഹോദര്യത്തിനും വലിയ റോളുണ്ട്. ഇനി എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സാർവലൗകികത നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതയാണ്. അപ്പൊ ഭരണഘടനയുടെ ഒരു മാർഗദർശിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രിയാമ്പിള്. അപ്പോ ഡോക്ടർ BR അംബേദ്കർക്ക് നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിനെ കുറിച്ച് അതില് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സാമൂഹിക മൂല്യങ്ങള്, നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാർവലൗകികത, ഇത്തരം ആശയങ്ങളോട് വലിയ മതിപ്പായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഫസ്റ്റ് യൂണിറ്റില്, ഫസ്റ്റ് ബ്ലോക്കിൽ ഒറ്റ യൂണിറ്റേ ഉള്ളൂ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.